നിലാവുദിക്കും നേരം എപ്പിസോഡ് നാല്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. കാണുമ്പോൾ എല്ലാം തന്നെ പിടിച്ചു വലിക്കുന്ന നോട്ടം. അതുകൊണ്ട് അവൾ മനഃപൂർവ്വം അവന്റെ മുഖത്തേക്ക് നോക്കിയില്ല. അപ്പോൾ നിഷിമ അവന്റെ മുൻപിലേക്ക് വന്നു നിന്നു. നോക്കിക്കേ, എങ്ങനെയുണ്ടെടാ? ഓ, നിന്റെ ഈ പോ പേക്കോലം ഞാൻ കാണാത്തതാണോ? പിന്നെ ഒരുക്കിയത് എങ്ങനെയുണ്ടോന്നാണ് ചോദിച്ചെങ്കിൽ അതിനൊരു കയ്യടി കൊടുക്കണം. അത്രയും ഗംഭീരമായിട്ടുണ്ട്. ഇവളെ ഇങ്ങനെ ആക്കിയെടുക്കാൻ കുറേ കഷ്ടപ്പെട്ട് കാണുമല്ലോ. അവസാനത്തെ വാചകം ഗംഗ നോക്കിയായിരുന്നു. ഇറങ്ങിപ്പോടാ. നിഷിമ അവന്റെ നട്ടുംപുറം നോക്കി ഒരു ഇടി വെച്ചു കൊടുത്തു. കൊല്ലാവോ നിനക്കെന്നെ? ഇന്നും കൂടിയല്ലേ ഉള്ളടാ, ശ്യാമള പറഞ്ഞു. പിന്നെ പറയുന്ന കേട്ടാൽ തോന്നും കെട്ടിച്ചു വിടുന്നത് എങ്ങാണ്ട് ഉഗാണ്ടയിലോ മറ്റോ ആണെന്ന്. വവ്വാക്കാവ് തന്നെയല്ലേ? വാ വാ, ഇറങ്ങാം. അവൻ പുറത്തേക്ക് നടന്നു. പുറകെ നിഷിമയും ഗംഗയും. അമ്പലം അപ്പുറത്തല്ലേ, ഞാൻ ഇവരുടെ കൂടെ നടന്നു വന്നോളാം, അവന്റെ കൂടെ പോകാനുള്ള മടിക്ക് ഗംഗ പറഞ്ഞു. അത് കുഴപ്പമില്ല, ഇയാളെ എന്റെ കൂടെ പോരെന്നേ, മോളെയും വിളിച്ചു. അതും പറഞ്ഞ് നിഷിമ ചെന്ന് കാറിൽ കയറി. ഗംഗ മടിച്ചു നിന്നു. അവളുടെ മുഖത്തെ ഭാവം അഭിഷേക് റിയർ വ്യൂ മിററിൽ കൂടി കാണുന്നുണ്ടായിരുന്നു. നിശാന്ത് കാറിന്റെ അടുത്തേക്ക് വന്നു. അവന്റെ കണ്ണുകൾ റിയർ വ്യൂ മിററിൽ തന്നെയാണെന്ന് കണ്ടപ്പോൾ അവിടെ എന്താണെന്നറിയാൻ അവൻ മിററിന്റെ എതിർ സൈഡിലേക്ക് നോക്കി. ഗംഗ സരസ്വതിയെ അടുത്ത് വിളിച്ച് എന്തോ സംസാരിക്കുകയാണ്. നിശാന്തിന് കാര്യം മനസ്സിലായി. അവൻ വന്ന് അഭിഷേകിന്റെ തോളിൽ തട്ടി. പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന പോലെ നിശാന്തിനെ നോക്കി. എന്തുവാടാ ഇത്? ചോദ്യം കണ്ട അഭിഷേക് മിററിൽ നിന്ന് കണ്ണുകൾ എടുത്തു. വായി നോക്കുന്നത് തെറ്റാണെന്ന് പറയില്ല, പക്ഷെ അതിനും വേണം ഒരു എത്തിക്സ്. കാഴ്ചയ്ക്കേ ഉള്ളൂ കൊച്ചു പെണ്ണ്, പത്തിരുപത്തിയെട്ട് വയസ്സ് കാണും, നിന്റെ ചേച്ചിയുടെ പ്രായം. അതോ ഇനി നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലൈനാണോ നീ? മൂത്തവരോട് പ്രിയം. നിശാന്ത് കളിയാക്കി ചിരിച്ചു. ഇയാളൊന്ന് പോയേ, ഒന്ന് നോക്കിയെന്ന് കരുതി മാനം ഇടിഞ്ഞു വീഴത്തൊന്നും ഇല്ലല്ലോ. അപ്പോഴേക്കും നിഷിമ വന്നു കയറി. ഗത്യന്തരമില്ലാതെ ഗംഗയും ഒപ്പം സരസ്വതിയും ഉണ്ടായിരുന്നു. എന്നാ പിന്നെ നീ കൂടെ കയറ്, നിശാന്ത് പറഞ്ഞപ്പോൾ വസിയയും കൂട്ടി അഞ്ജന ഫ്രണ്ട് സീറ്റിൽ വന്നു കയറി. അമ്പലത്തിൽ എത്തുന്നത് വരെയെങ്കിലും അവളെ നോക്കരുത് എന്ന് അഭിഷേക് വിചാരിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞില്ല. ബുദ്ധി അരുതെന്ന് ഉപദേശിക്കുന്നുണ്ട്. അവന്റെ മിഴികൾ തന്റെ മുഖത്തായിരിക്കും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് അങ്ങോട്ട് നോക്കാനേ ഗംഗ പോയില്ല. അവൾ സരസ്വതിയോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. അഞ്ജന അത് കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് അനിയനെ പിടിച്ചൊന്ന് പൊട്ടിക്കാനുള്ള അത്ര ദേഷ്യം തോന്നി. ഓഡിറ്റോറിയത്തിന് പിന്നിലുള്ള മുറിയിൽ നിഷിമയിരുന്നു. ഗംഗ ചില്ലറ മിനുക്കുപണികൾ കൂടി അവളിൽ നടത്തി. അപ്പോഴേക്കും ചെറുക്കം കൂട്ടരെത്തി. അവരുടെ കൂട്ടത്തിൽ സ്ത്രീകൾ നിഷിമയെ കാണാനായി വന്നപ്പോൾ അഞ്ജനയും ഗംഗയും തെല്ലു മാറി നിന്നു. ഗംഗയെ കണ്ടാൽ തീരെ പ്രായം പറയില്ല കേട്ടോ, സന്തൂർ മമ്മി എന്നൊക്കെ പറയുന്ന പോലെ. അതിനൊരു നേർത്ത ചിരി മാത്രമായിരുന്നു മറുപടി. ആ സമയത്ത് ഗംഗയുടെ ഫോണിലേക്ക് ഹവയിൽ നിന്ന് മയൂരിയുടെ കോൾ വന്നു. സംസാരത്തിനിടയ്ക്ക് ഗംഗ പറഞ്ഞു, ഞാൻ നാളെ ഇത്തിരി വൈകും ചേച്ചി, ആധാർ പുതുക്കണം, അത് കഴിഞ്ഞേ വരൂ. താമസിക്കരുത് കേട്ടോ, ഓൾമോസ്റ്റ് കസ്റ്റമേഴ്സിനെല്ലാം ഗംഗ തന്നെ വേണം. ഞാൻ മാക്സിമം നേരത്തെ വരാം. ശരി. അവർ കോൾ കട്ട് ചെയ്തു. അപ്പോഴേക്കും പെണ്ണിനെ പന്തലിലെത്തിക്കാൻ സമയമായിരുന്നു. പിന്നെ എല്ലാം ശരവേഗത്തിൽ നടന്നു. വിവാഹ സമയത്ത് സരസ്വതി ഗംഗയുടെ മടിയിൽ തന്നെ ഇരുന്നു. ഫോട്ടോ എടുക്കാൻ ഇടയ്ക്ക് സരസ്വതിക്കും ഗംഗയ്ക്കും ക്ഷണം കിട്ടിയെങ്കിലും അവർ മടിച്ചു നിന്നു.
പിന്നെ അഞ്ജന നിർബന്ധിച്ചാണ് കൊണ്ടുവന്ന് ഒപ്പം നിർത്തിയത്. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ ക്യാമറമാനേക്കാൾ കൂടുതൽ ക്ലിക്ക് ചെയ്തത് അഭിഷേകിൻ്റെയും നിശാന്തിൻ്റെയും കൂട്ടുകാരായിരുന്നു എന്ന് മാത്രം. അതാണല്ലേ അഭിയുടെ ഹൃദയം കവർന്ന സുന്ദരി. അവൻ പറഞ്ഞതുപോലെ ആവറേജ് ഒന്നുമല്ല, അതിനു മുകളിലാണ്. പ്രിൻസ് ഫോണിലെ ക്യാമറയിൽ കൂടി നോക്കുന്നതിനിടയ്ക്ക് പറഞ്ഞു. ഓഹോ, അവൻ്റെ അസുഖം നിനക്കും തുടങ്ങിയോ? അത് കേട്ടുകൊണ്ട് വന്ന് നിശാന്ത് ചോദിച്ചു. അയ്യേ അതല്ല, കാണാൻ കൊള്ളാമെന്ന് പറഞ്ഞതാ. അവൻ പെട്ടെന്ന് നിഷ്കുവായി. മതി ഫോട്ടോ എടുത്തത്, നീ സദ്യാലയത്തിലോട്ട് ചെല്ല്, ഞാനും വരുവാ. അവൻ തിടുക്കത്തിൽ നടന്നു പോകുന്നതിനിടയ്ക്ക് പറഞ്ഞു. പിന്നെ എല്ലാം വേഗമായിരുന്നു. ഒടുവിൽ വധുവിൻ്റെ വൈകാരികമായ യാത്ര പറച്ചിൽ അത് അവസാനിച്ചു. പിറ്റേന്നാണ് അടുക്കള കാണൽ. അതുകൊണ്ട് വൈകുന്നേരം എല്ലാവരും കുറച്ച് ഫ്രീ ആയിരുന്നു. വീട്ടിലെല്ലാവരും തിരിച്ചെത്തി ഒന്ന് സ്വസ്ഥമായ സമയം നോക്കി അഞ്ജന അഭിഷേകിൻ്റെ കാര്യം അവതരിപ്പിച്ചു. അത്താഴ സമയമായിരുന്നു. അച്ഛൻ, ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ദിവസമായി. എല്ലാവരും കല്യാണ വീട്ടിലും ഒക്കെ ആയതുകൊണ്ടാണ് പിന്നെ പറയാമെന്ന് വെച്ച് മാറ്റിവെച്ചത്. എന്താ നീ പറ, പ്രഹ്ലാദൻ ചോദിച്ചു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷത്തിലേറെയായി. നമുക്ക് മറ്റു ബാധ്യതകളൊന്നുമില്ല. എങ്കിൽ പിന്നെ എന്തിനാണ് അഭിയെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്? പ്രായം കൂടുന്തോറും പെണ്ണിന് മാത്രമല്ല ആണിനും വിവാഹ കമ്പോളത്തിൽ മാർക്കറ്റ് കുറയും. അഞ്ജന പറയുന്നത് കേട്ട അഭിഷേക് ഒരു നിമിഷം ചോറ് ഇറക്കാൻ മറന്നതുപോലെ ഇരുന്നു പോയി. കല്യാണ സദ്യക്ക് ബാക്കി വന്ന വിഭവങ്ങളാണ്. അത് കേട്ടപ്പോൾ നന്ദിനിയും പ്രഹ്ലാദനും തമ്മിൽ നോക്കി. അഞ്ജു പറഞ്ഞത് ശരിയാ, പ്രായം കഴിയുന്നതിന് മുമ്പ് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. ടി വിയിൽ കണ്ണു നട്ടിരുന്ന ഭവാനിയമ്മയുടെ അഭിപ്രായമെത്തി. അവൻ സോഫയിലിരുന്നാണ് ആഹാരം കഴിച്ചത്. അവിടെ ഇരുന്നാൽ ടി വി ശരിക്ക് കാണാൻ പറ്റൂ. ഓ അത് ശരി, കണ്ണ് ടി വിയിലും ചെവി ഡൈനിങ് ടേബിളിലുമാണല്ലേ? അഭിഷേക് ചോദിച്ചു. എന്നിട്ട് അച്ഛനെയും അമ്മയെയും നോക്കി. അതെ, നിങ്ങൾ ഈ പറഞ്ഞ ഒന്നും കാര്യമായിട്ട് എടുക്കണ്ട. നിശാന്തൊക്കെ എന്നേക്കാൾ മൂത്തതാ. എന്നിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? ഇനി നടത്തിയേ പറ്റൂ എന്നാണെങ്കിൽ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞാവാം. അത് കേട്ടപ്പോൾ അഞ്ജലിക്ക് ദേഷ്യം വന്നു. രണ്ട് വർഷം കഴിഞ്ഞ് മതിയായിരുന്നു, പക്ഷെ ഇതിപ്പോൾ പറ്റാത്ത അവസ്ഥയാണല്ലോ. അവൾ ഓർക്കാതെ പറഞ്ഞുപോയി. ഏ, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് എന്താ കുഴപ്പം? നന്ദിനി ചോദിച്ചു. ആ ചോദ്യത്തിന് മുന്നിൽ അഞ്ജന മാത്രമല്ല അഭിഷേകും ഒരു നിമിഷം പകച്ചു. രണ്ടുപേരും വിളറിയിരിക്കുന്ന കണ്ടപ്പോൾ പ്രഹ്ലാദൻ അവളെ നോക്കി. എന്തോ കാര്യമായിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇവന് വല്ല പ്രേമമോ മറ്റോ ആണോ? ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു നായർ പെണ്ണ് തന്നെയായാൽ വലിയ സന്തോഷം. അയാൾ ആഹാരം കഴിക്കുന്നത് തുടർന്നു. അവൾ ആങ്ങളെ നോക്കി. അവൻ്റെ മുഖം ദയനീയമായിരുന്നു. ഒന്നും പറയാതെ അഞ്ജന പ്ലേറ്റുമായി എഴുന്നേറ്റ് പോയി. പുറകെ അഭിഷേകും. എടാ പ്രഥമൻ വേണ്ടായോ? വേണ്ട. കൈ കഴുകുന്നതിനിടയ്ക്ക് അവൻ പറഞ്ഞു. അടുക്കളയിൽ വെച്ച് നന്ദിനി ചോദിച്ചെങ്കിലും അവളൊന്നും വിട്ടു പറഞ്ഞില്ല. അമ്മ എന്നോട് കൂടുതലൊന്നും ചോദിക്കണ്ട. വിവാഹം അതെപ്പോഴായാലും വേണ്ടതല്ലേ? അതിത്തിരി നേരത്തെ ആയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. പണ്ടേ അവൻ പറയുമായിരുന്നു ഇരുപത്തഞ്ച് വയസ്സിൽ വിവാഹം കഴിക്കുമെന്ന്. നമ്മളന്ന് അവനെ കളിയാക്കുമായിരുന്നു, അമ്മയ്ക്കറിയാലോ. അത്താഴം കഴിച്ച പാത്രങ്ങൾ കഴുകുന്നതിനിടയ്ക്ക് അഞ്ജന പറഞ്ഞു. ശരിയാണ്, അന്ന് അവന് പത്ത് പതിനാറ് വയസ്സുണ്ടാവും. ഇരുപത്തഞ്ച് വയസ്സിൽ വിവാഹം കഴിക്കണം, ഇരുപത്തേഴാം വയസ്സിൽ ആദ്യത്തെ കുട്ടി. അതാകുമ്പോൾ തൻ്റെ യൗവനം പൂർണ്ണമായും പടിയിറങ്ങി പോകുന്നതിന് മുമ്പ് മക്കൾ യൗവനയുക്തരാകും.
തനിക്ക് അറുപത് വയസ്സാകുമ്പോഴേക്കും മക്കൾക്ക് കല്യാണപ്രായമാകും. അല്ലാതെ കുട്ടികൾ കൗമാരപ്രായം വിടും മുമ്പേ താൻ വാർദ്ധക്യത്തിലെത്തിയാൽ എങ്ങനെ ശരിയാകുമെന്നായിരുന്നു അന്ന് അവൻ ചോദിച്ചിരുന്നത്. കുട്ടികൾ വളർന്ന് കുടുംബസ്ഥരാകുമ്പോഴേക്കും മാത്രമേ തനിക്ക് ജരാനരകൾ ബാധിക്കൂ. അതായിരുന്നു അന്നത്തെ അവൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ എല്ലാവരും അവനെ കളിയാക്കുമായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ പിന്നെ അവൻ അതൊന്നും പറയാതെയായി. രാവിലെ ഗംഗയും സരസ്വതിയും കൂടി വീട്ടിൽ നിന്ന് നേരെ പോയത് അക്ഷയ കേന്ദ്രത്തിലേക്കാണ്. ഒമ്പത് മണിയായപ്പോൾ അവിടെ എത്തി. സ്കൂളിൽ ചെല്ലാൻ താമസിക്കില്ലേ അമ്മ? അതിനകത്തേക്ക് കയറുമ്പോൾ സരസ്വതി ചോദിച്ചു. ഞാൻ നിന്നെ മിസ്സിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ സുപ്രീമിൽ കയറി ഒരു ഐസ്ക്രീം കൂടി കഴിച്ചിട്ട് പോകാം. ഏതായാലും മിസ്സിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അയ്യടി, അത് വേണ്ട. അത് കേട്ടപ്പോൾ സരസ്വതി മുഖം കൂർപ്പിച്ചു. അവിടെ അപ്പോൾ പ്രിൻസ് ഉണ്ടായിരുന്നു. അവൻ്റെ അച്ഛമ്മയുടെ പെൻഷൻ മസ്റ്ററിങ്ങിനെ കുറിച്ച് തിരക്കാൻ വന്നാണ്. അവനെ കണ്ടപ്പോൾ മനസ്സിലായെങ്കിലും ഗംഗയ്ക്ക് ആളെ പിടികിട്ടിയില്ല. തിരക്കായി തുടങ്ങുന്നതേയുള്ളൂ. അവൾക്ക് മുമ്പേ വന്ന ഒരു മധ്യവയസ്കൻ ഫോട്ടോ എടുക്കാൻ ക്യാമറയ്ക്ക് മുമ്പിൽ ഇരിക്കുന്നതേയുള്ളൂ. അവൾ സരസ്വതിയെയും കൊണ്ട് പ്രിൻസിൻ്റെ അടുത്ത് കിടന്ന കസേരയ്ക്കരികിലിരുന്നു. എന്നിട്ട് ബാഗിൽ നിന്ന് ആധാർ പുറത്തെടുത്തു. അവൻ വെറുതെ അതിലേക്കൊന്ന് നോക്കി. അങ്ങനെ നോക്കിയ കൂട്ടത്തിലാണ് ഡേറ്റ് ഓഫ് ബർത്ത് കണ്ണിൽപ്പെടുന്നത്. പ്രിൻസ് ചെറുതായൊന്ന് അമ്പരന്നു. ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് ഇപ്പോൾ ഗംഗയ്ക്ക് പ്രായം ഇരുപത്തിയൊന്ന്. അവൻ കയ്യിലിരുന്ന ഫോണിൻ്റെ ക്യാമറ ഓൺ ചെയ്തു. ഗംഗയെ നോക്കിയപ്പോൾ അവൾ സരസ്വതിയുമായി കാര്യമായി എന്തോ സംസാരിക്കുകയാണ്. അവൾ കാണാതെ അവൻ ആധാറിൻ്റെ ഒരു ഫോട്ടോ എടുത്തു. എന്നിട്ട് അത് അഭിഷേകിന് അയച്ചു കൊടുത്തു. വിവരം പറഞ്ഞുകൊണ്ട് ഒരു ടെക്സ്റ്റ് മെസ്സേജും. പിന്നെ ഒന്നും അറിയാത്തതുപോലെ ഇരുന്നു. ആ സമയത്ത് അഭിഷേക് കടയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഫോൺ കയ്യിലേക്കെടുത്ത സമയത്താണ് മെസ്സേജ് ടൂൺ കേട്ടത്. വാട്സപ്പിൽ പ്രിൻസ് എന്തോ അയച്ചിട്ടിരിക്കുന്നു. അവൻ അത് ഓപ്പൺ ചെയ്ത് നോക്കി. ആരുടെയോ ആധാറിൻ്റെ ഒരു ഫോട്ടോ. അത് മുഴുവനില്ല, പകുതി മാത്രം. ഈ കാണുന്ന ഫോട്ടോ വ്യക്തമാകുന്നില്ലെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കണം. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്താണ്, വേറെ ആരുടെയുമല്ല. നമ്മുടെ നോർത്ത് ഇന്ത്യൻ നദിയില്ലേ, പുള്ളിക്കാരിയുടെ. അവൻ പെട്ടെന്ന് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കി. അമ്പരപ്പാണോ ആശയക്കുഴപ്പമാണോ എന്താണെന്നറിയില്ല. എന്തോ ഒന്ന് അവനെ മൂടി. കണക്കനുസരിച്ച് തന്നെക്കാൾ നാല് വയസ്സിന് ഇളയതാണ് ഗംഗ. അതായത് പതിനാലാമത്തെ വയസ്സിൽ അവൾക്ക് ജനിച്ച കുഞ്ഞാണ് സരസ്വതി. പതിനാല് വയസ്സിൽ ഒരു പെൺകുട്ടി അമ്മയാവുക, അത്രയും ചെറിയ പെൺകുട്ടി. ആ പ്രായത്തിൽ അവൻ എന്തോ വല്ലാത്ത ശ്വാസമുട്ടൽ തോന്നി. ആ മെസ്സേജ് കണ്ടപ്പോൾ സഹതാപമാണോ ദുഃഖമാണോ എന്നറിയില്ല, പേരറിയാത്ത എന്തോ ഒരു വികാരം അവനെ കീഴടക്കി. ആ സമയത്താണ് ബിബിൻ്റെ കോൾ വന്നത്. ആ അളിയാ, അവൻ ഫോൺ കാതോട് ചേർത്തു. എന്താ അളിയാ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? ബിബിൻ്റെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് അവനൊന്ന് അമ്പരന്നു. അളിയൻ അവിടെ കേട്ടോണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്ന് ഞാൻ എങ്ങനെ പറയാനാ? അവൻ മുറ്റത്തേക്കിറങ്ങി. ഓ കോമഡി. വസിയുടെ കൂടെ പഠിക്കുന്ന ആ കൊച്ചില്ലേ സരസ്വതി, അതിൻ്റെ അമ്മയോട് എന്തോ ഉണ്ടെന്ന് കേട്ടു. അതെന്താണെന്നാ ചോദിച്ചത്? അഞ്ജു എന്നോടെല്ലാം പറഞ്ഞു. അളിയന് ബുദ്ധിയും ബോധവും ഒന്നുമില്ലേ? ഭർത്താവും കുട്ടിയുമുള്ള ഒരു പെണ്ണിനെ അല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ? ഈ ചോദ്യം ഞാൻ മാത്രമല്ല, വീട്ടുകാരും നാട്ടുകാരും മുഴുവനും ചോദിക്കും. ഉത്തരം പറഞ്ഞു മടുക്കും. അളിയൻ തനിച്ചായിരിക്കില്ല ഈ ചോദ്യങ്ങളെ ഒന്നും നേരിടേണ്ടി വരുന്നത്. അവൾക്ക് വേറെ പണിയൊന്നുമില്ല അളിയ, ചുമ്മാതിരുന്ന് തിന്നുന്നല്ലേ, വല്ല ജോലിക്കും പോകാൻ പറ.
അപ്പൊ പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സമയം കാണില്ലല്ലോ. അഭിഷേക് നല്ല ദേഷ്യത്തിൽ തന്നെയാണ് പറഞ്ഞത്. വിഷയത്തിൽ നിന്ന് സ്കിപ്പാവാൻ വേണ്ടി അളിയൻ വെറുതെ ഓരോന്ന് പറയരുത്. കാര്യം അഞ്ജു അളിയൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയും ഒക്കെ ആണെങ്കിലും അളിയൻ അവളെ മനസ്സിലാക്കിയതിൽ കൂടിയിട്ട് ഞാൻ അവളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ചുമ്മാ കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കുന്നവളല്ല. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടേ അവൾ എന്തെങ്കിലും പറയൂ. എൻ്റെ അളിയ, ആ ഗംഗയെ ഞാൻ ചുമ്മാ നോക്കി, ശരിയാ, ഒരു കൗതുകം തോന്നി എന്ന് പറയുന്നതും ശരിയാണ്. പക്ഷെ ജീവിതത്തിലേക്ക് വിളിച്ചു കയറ്റാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. എന്നിട്ടും കാണുമ്പോൾ എന്തിനാണ് ഒരു കൗതുകം എന്നെനിക്കറിയില്ല. മാത്രമല്ല, പുതുതായി അറിഞ്ഞ ചില കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ചെറിയ വിഷമവുമുണ്ട്. അതെന്താണ് പുതുതായി അറിഞ്ഞ കാര്യങ്ങൾ? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഗംഗയുടെ പതിനാലാം വയസ്സിലുള്ളതാണ് സരസ്വതി. ഒന്നെങ്കിൽ അവൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റി, അല്ലെങ്കിൽ ആ പ്രായത്തിൽ അവളെ ആരെങ്കിലും ഉപദ്രവിച്ചു. പ്രിൻസ് വഴി എനിക്ക് അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടി. അതിൽ നിന്ന് ഗസ് ചെയ്തതാണ്. അല്ലാതെ പതിനാലാം വയസ്സിൽ വിവാഹം കഴിപ്പിച്ച് വിടാനുള്ള സാധ്യതയില്ലല്ലോ. അത് കേട്ടപ്പോൾ അല്പനേരത്തേക്ക് ബിബിനു ഒന്നും പറഞ്ഞില്ല. കളിയാക്കാനും ഉപദേശിക്കാനുമുള്ള മൂഡ് പോയതുപോലെ. ഹലോ അളിയ, പോയോ? ഏയ് ഇല്ല, ഇവിടെ ഉണ്ട്, അയാൾ പറഞ്ഞു. ഞാൻ കടയിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാ. താമസിച്ചാൽ അച്ഛൻ്റെ വായിലിരിക്കുന്ന അക്ക കേൾക്കേണ്ടി വരും. കടയിൽ നിൽക്കുന്ന വാസവേട്ടനില്ലേ, പുള്ളിക്ക് സുഖമില്ല. അതുകൊണ്ട് ഹോം ഡെലിവറി എല്ലാം ഞാനാ. എങ്കിൽ പിന്നെ രാത്രിയിൽ വിളിക്കാം, അപ്പോൾ സംസാരിക്കാം. അഭിഷേക് കോൾ കട്ട് ചെയ്തു. കടയിൽ ചെന്നാൽ പിന്നെ ഒന്നിനും സമയം കാണില്ല, തിരക്കായിരിക്കും. തുടരും.